നൂറ കയറിയതിന് ശേഷമാണ് അനീഷ് വന്നിട്ട് ഫ്രണ്ടിലത്തെ ഡോറ് വഴി കയറിയിരിക്കുന്നത്. അപ്പം അതെങ്ങനെ നൂറ അയാൾക്ക് സ്ഥലം കൊടുത്തതാണോ? ഒരു കാറിനകത്ത് എല്ലാ കണ്ടസ്റ്റൻറ്റുകളും കയറാനായിട്ടുള്ള ടാസ്ക്, ബാക്കിൽ ബാക്കി ഇത്രയും പേര് ഇരിപ്പുണ്ട്. അഞ്ച് പേര് ബാക്കിൽ, മൂന്ന് പേരാണ് ഫ്രണ്ടിലുള്ളത്. അപ്പം നൂറയ്ക്ക് പുറകെ കയറിയത് കൊണ്ട് അനീഷ് തള്ളി കയറിയതാണെന്നാണ് ആര്യൻ്റെ വാദം. അയാൾ ഇരിക്കാനുള്ള സ്ഥലം തന്നതല്ലേ അവൻ എന്ന് പറഞ്ഞാൽ നൂറ. അപ്പോൾ അവളെ എന്തിനാണ് നിങ്ങൾ ഔട്ടാക്കാൻ നോക്കുന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ ഇച്ചിരി സ്ഥലമൊക്കെ എന്തുകൊണ്ട് കൊടുക്കുന്നില്ലെന്ന് പറയുന്നത്. എന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്. ആര്യനും ഒരു ഡോറിൻ്റെ സൈഡിലാണ് ഇരിക്കുന്നത്. ആര്യൻ്റെ ഡോറ് ഒരു വട്ടം പോലും തുറന്നില്ല. എന്തുകൊണ്ടാണ്? ആര്യന് അതുപോലെ ഡോറിൻ്റെ ലോക്ക് തുറക്കാൻ ബാക്കിൽ ഒരാൾ പോലും ഇല്ല. പക്ഷേ അനീഷിൻ്റെ ഡോറ് തുറക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ നൂറയ്ക്ക് വേണ്ടി ആ ആദില വെറും വൃത്തികെട്ട ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഡോറ് ലോക്ക് എപ്പോഴും തുറന്ന് തുറന്ന് ഡോറ് തുറന്ന് തന്നെ കിടക്കുകയാണ്. എന്നിട്ട് ആര്യൻ പറഞ്ഞ് ഇയാളൊരു വൃത്തികെട്ട മനുഷ്യനാണ്, ഇയാൾക്കൊരു സ്നേഹമില്ലാത്ത മനുഷ്യനാണ്, ഇയാൾ ഗെയിമിന് വേണ്ടി എന്തും ചെയ്യുന്നതാണ്, ഇയാളൊരു വടുവനാണെന്ന്, വൃത്തികെട്ട വടുവനെന്ന് ഇപ്പം വിളിക്കുക. എന്തൊരു മാതിരിയുള്ള വർത്താനങ്ങളൊക്കെയാണ് ഈ ആര്യൻ്റെ വായിൽ നിന്ന് വീഴുന്നത്. എന്ത് എന്ത് സ്വഭാവമാണ് ഇത്? എന്നിട്ട് ഗെയിമിന് വേണ്ടി ഒരുത്തി ഇരുന്നിട്ട് പുറകിലിരുന്നിട്ട് ആ ലോക്ക് തുറന്നേ ഇടുന്നു. ബിഗ് ബോസിൻ്റെ അധികൃതർ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആരാന്ന് വെച്ചാൽ അവരെ ഔട്ട് പറഞ്ഞ് പുറത്താക്കേണ്ടുന്നതല്ലേ അവരുടെ ഒരു ജോലിയല്ലേ, അവരാണത് ചെയ്യേണ്ടുന്നത്.